ദമ്മാമിലെ കിങ് ഫഹദ് അന്താരാഷ്ട്ര വിമാനത്താവളം ആസ്ഥാനമാക്കി സൗദി അറേബ്യയിൽ പുതിയൊരു ബജറ്റ് എയർലൈൻ കമ്പനി വരുന്നു എന്ന വാർത്ത Saudi Civil Aviation General Authority President Abdul Aziz Alduwailej Dammam വിമാനത്താവളത്തിൽ നടന്ന ചടങ്ങിൽ വെച്ച് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഈ നീക്കം സൗദി അറേബ്യയുടെ വ്യോമയാന മേഖലയിൽ ഒരു വലിയ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എയർ അറേബ്യയുടെ നേതൃത്വത്തിലുള്ള ഒരു സഖ്യത്തിനാണ് ഈ പുതിയ വിമാന കമ്പനി രൂപീകരിക്കുന്നതിനുള്ള കരാർ ലഭിച്ചത്. സൗദി അറേബ്യയുടെ ഗതാഗത ലോജിസ്റ്റിക് സേവനങ്ങൾക്കായുള്ള ദേശീയ തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പുതിയ ബജറ്റ് എയർലൈൻ പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. രാജ്യത്തെ വ്യോമയാന ബന്ധം ശക്തിപ്പെടുത്തുക, വിനോദസഞ്ചാര മേഖലയ്ക്ക് ഉത്തേജകം നൽകുക, പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നിവയെല്ലാം ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ പെടുന്നു. നിലവിൽ എണ്ണയെ ആശ്രയിച്ചുള്ള സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് വൈവിധ്യവൽക്കരണത്തിലേക്ക് മാറാൻ Saudi Arabia നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗം കൂടിയാണ് ഈ നീക്കം. വിഷൻ രണ്ടായിരത്തി മുപ്പത് എന്ന രാജ്യത്തിന്റെ വികസന പദ്ധതിയുടെ ഭാഗമായി വലിയ തോതിലുള്ള അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളും നിക്ഷേപങ്ങളുമാണ് സൗദിയിൽ നടന്നു വരുന്നത്. അതിൽ വ്യോമയാന മേഖലയ്ക്ക് വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഈ പുതിയ എയർലൈൻ വരുന്നതോടെ പ്രാദേശികമായും അന്തർദേശീയമായും കൂടുതൽ യാത്രക്കാർക്ക് സൗദി അറേബ്യയിലേക്ക് എളുപ്പത്തിലെത്താൻ സാധിക്കും. ഇത് തീർത്ഥാടനം, വിനോദസഞ്ചാരം, ബിസിനസ് തുടങ്ങിയ മേഖലയിൽ വലിയ വളർച്ചയ്ക്ക് കാരണമാകും. കിങ് ഫഹദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തെ ഒരു പ്രധാന വ്യോമയാന ഹബ്ബായി വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യവും ഈ പദ്ധതിയുടെ പിന്നിലുണ്ട്. രണ്ടായിരത്തി മുപ്പതോടെ ദമ്മാമിലെ കിങ് ഫഹദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് പ്രതിവർഷം ഒരു കോടി യാത്രക്കാരെ എത്തിക്കാൻ പദ്ധതിയിടുന്നു എന്നത് ഇതിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്നു. ഈ പുതിയ എയർലൈൻ യാഥാർത്ഥ്യമാകുന്നതിനുള്ള കരാർ സ്വന്തമാക്കിയത് Air Arabia, Khan Investment Holding, Nasma Group എന്നീ മൂന്ന് പ്രമുഖ കമ്പനികൾ ഉൾപ്പെടുന്ന ഒരു കൺസോർഷ്യമാണ്. ബജറ്റ് എയർലൈൻ രംഗത്ത് ആഗോളതലത്തിൽ തന്നെ മികച്ച ട്രാക്ക് റെക്കോർഡുള്ള എയർ അറേബ്യയുടെ പങ്കാളിത്തം ഈ പദ്ധതിക്ക് വലിയ മുതൽക്കൂട്ടാവും. അവരുടെ അനുഭവ സമ്പത്തും പ്രവർത്തന വൈവിധ്യവും പുതിയ എയർലൈന്റെ വിജയത്തിന് നിർണായകമാകും. സൗദി അറേബ്യൻ കമ്പനികളായ ഖാൻ ഇൻവെസ്റ്റ്മെന്റ് ഹോൾഡിംഗിന്റെയും നസ്മ ഗ്രൂപ്പിന്റെയും പ്രാദേശിക വിപണിയെക്കുറിച്ചുള്ള അറിവും സാമ്പത്തിക പിന്തുണയും ഈ സംഭവത്തിന് കരുത്ത് പകരും. ഈ സഖ്യം തന്ത്രപരമായ പങ്കാളിത്തത്തിലൂടെ സൗദി അറേബ്യൻ വ്യോമയാന പരിപാടികളുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാനാണ് ശ്രമിക്കുന്നത്. ഈ പുതിയ എയർലൈൻ വരുന്നതോടെ സൗദി അറേബ്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ ഉണർവുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും പ്രധാനമായി ഏകദേശം രണ്ടായിരത്തി നാനൂറോളം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് കണക്കാക്കുന്നത്. ഇത് പൈലറ്റുമാർ, എയർ ഹോസ്റ്റസുമാർ, വിമാനത്താവള ജീവനക്കാർ, മെയിന്റനൻസ് ഉദ്യോഗസ്ഥർ, ലോജിസ്റ്റിക് വിദഗ്ധർ തുടങ്ങിയ വിവിധ മേഖലകളിൽ സ്വദേശികൾക്ക് തൊഴിൽ നേടാൻ അവസരമൊരുക്കും. തൊഴിലില്ലായ്മ കുറയ്ക്കുന്നതിനും സാമ്പത്തിക വളർച്ച ഉത്തേജിപ്പിക്കുന്നതിനും ഇത് സഹായകമാകും. ഈ പുതിയ ബജറ്റ് എയർലൈൻ ആഭ്യന്തര റൂട്ടുകളിൽ ഇരുപത്തിനാല് സർവീസുകളും അന്താരാഷ്ട്ര റൂട്ടുകളിൽ അറുപത്തിയേഴ് സർവീസുകളും നടത്താൻ പദ്ധതിയിടുന്നുണ്ട്. ഇത് രാജ്യത്തിനകത്തും പുറത്തുമുള്ള യാത്രക്കാർക്ക് കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യാനുള്ള അവസരം നൽകും. ആഭ്യന്തര സർവീസുകൾ സൗദി അറേബ്യയുടെ വിവിധ നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുകയും പ്രാദേശിക വിനോദസഞ്ചാരത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. അന്താരാഷ്ട്ര സർവീസുകൾ കൂടുതൽ രാജ്യങ്ങളുമായി Saudi Arabia ബന്ധിപ്പിക്കുകയും ബിസിനസ് വിനോദസഞ്ചാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയും ചെയ്യും. ഇത് രാജ്യത്തേക്ക് കൂടുതൽ വിദേശ നാണയം കൊണ്ടുവരാനും മൊത്ത ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കാനും സഹായിക്കും. സൗദി അറേബ്യയുടെ വ്യോമയാന മേഖലയെ ആധുനികവൽക്കരിക്കാനും കൂടുതൽ മത്സരക്ഷമമാക്കാനുമുള്ള ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ് ഈ പുതിയ Budget Airline.
നിലവിൽ പ്രവർത്തിക്കുന്ന ദേശീയ വിമാന കമ്പനികൾക്ക് പുറമെ ഒരു ബജറ്റ് എയർലൈൻ വരുന്നതോടെ യാത്രക്കാർക്ക് കൂടുതൽ തെരഞ്ഞെടുപ്പുകൾ ലഭ്യമാകും. ഇത് വിമാന ടിക്കറ്റ് നിരക്കുകൾ കുറയാൻ സഹായിക്കുകയും കൂടുതൽ ആളുകൾക്ക് വിമാനയാത്ര സാധ്യമാക്കുകയും ചെയ്യും. ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് സൗദി അറേബ്യയെ Middle East ഇന്റെ ഒരു പ്രധാന വ്യോമയാന കേന്ദ്രമാക്കി മാറ്റുന്നതിനുള്ള കാഴ്ചപ്പാടിന്റെ അനുസൃതമാണിത്. പരിസ്ഥിതി സൗഹൃദമായ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടായിരിക്കും ഈ പുതിയ എയർലൈൻ പ്രവർത്തിക്കുക. ആധുനിക വിമാനങ്ങൾ ഉപയോഗിക്കുകയും ഇന്ധനക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ കാർബൺ പുറന്തള്ളൽ കുറയ്ക്കാൻ സാധിക്കും. ഇത് ആഗോളതലത്തിൽ പരിസ്ഥിതി സംരക്ഷണ ശ്രമങ്ങളോട് സൗദി അറേബ്യയുടെ പ്രതിബദ്ധതയും വ്യക്തമാക്കുന്നു. പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് യാത്രക്കാർക്ക് മികച്ച യാത്രാനുഭവം നൽകാനും കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കാനും ഈ എയർലൈൻ ലക്ഷ്യമിടുന്നു. പുതിയ എയർലൈനിന്റെ ആസ്ഥാനമായി കിങ് ഫഹദ് അന്താരാഷ്ട്ര വിമാനത്താവളം തെരഞ്ഞെടുക്കുന്നത് ഈ വിമാനത്താവളത്തിന്റെ വളർച്ചയ്ക്ക് വലിയ സംഭാവന നൽകും. Dammam വിമാനത്താവളം നിലവിൽ സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ വിമാനത്താവളങ്ങളിൽ ഒന്നാണ്. ഈ പുതിയ ബജറ്റ് എയർലൈനിന്റെ വരവോടെ Dammam വിമാനത്താവളത്തിലൂടെയുള്ള യാത്രക്കാരുടെ എണ്ണത്തിൽ വലിയ വർധനമുണ്ടാകും. ഇത് വിമാനത്താവളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് കൂടുതൽ നിക്ഷേപം കൊണ്ടുവരികയും പുതിയ സൗകര്യങ്ങൾ ഒരുക്കാൻ സഹായിക്കുകയും ചെയ്യും. വിമാനത്താവളത്തെ ഒരു ലോജിസ്റ്റിക് ഹബ്ബായി വികസിപ്പിക്കാനുള്ള സൗദി അറേബ്യയുടെ ശ്രമങ്ങൾക്കും ഇത് സഹായകരമാകും. പൊതുവിൽ ഈ പദ്ധതി ബജറ്റ് എയർലൈനിന്റെ വരവ് റിപ്പീറ്റ് പൊതുവിൽ ഈ പുതിയ ബജറ്റ് എയർലൈനിന്റെ വരവ് സൗദി അറേബ്യയുടെ വ്യോമയാന മേഖലയ്ക്കും രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള സാമ്പത്തിക വളർച്ചയ്ക്കും ഒരു പുതിയ ദിശാബോധം നൽകും. ഇത് രാജ്യത്തിന്റെ ആഗോള ബന്ധം ശക്തിപ്പെടുത്തുകയും വിഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്യും. ഈ പുതിയ സംരംഭം സൗദി അറേബ്യയെ ഒരു ആഗോള വിനോദസഞ്ചാര ബിസിനസ് കേന്ദ്രമായി ഉയർത്താൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.